സർ, ഈ കെ സുധാകരൻ രണ്ട് ദിവസമായിട്ട് പറയുന്നത് ഈ ദേശീയ നേതൃത്വം, കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തന്നോട് ഇത് ഇതിനു മുന്നേ ഒന്നും പറഞ്ഞിട്ടില്ല, ഈ അധ്യക്ഷ സ്ഥാനം ഇങ്ങനെ മാറ്റമുണ്ടാകും എന്നുള്ളത് പറഞ്ഞിട്ടില്ല, ഇത് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു, ഇതിൽ ഞാൻ അറിഞ്ഞിട്ടേയില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ സുധാകരൻ ഈ വാർത്താ മാധ്യമങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഇത് മാത്രമല്ല പല കാര്യങ്ങളിലും. പക്ഷേ ഇപ്പോൾ ദേശീയ നേതൃത്വം അത് അപ്പാടെ നിരസിച്ചിരിക്കുകയാണ്. രണ്ട് തവണ സുധാകരനുമായിട്ട് സംസാരിച്ചിരുന്നു, ഇങ്ങനെ ഈ ഒരു മാറ്റം അനിവാര്യമാണെന്നും മാറ്റം വേണമെന്നുള്ളത്. പിന്നീട് എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറി മറിഞ്ഞ് പറയുന്ന കാര്യം എന്താണ്?
കോൺഗ്രസ് കുഴപ്പത്തിലായിരിക്കുക. പലതരത്തിൽ പാളയത്തിൽ പടകളിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഈ പാളയത്തിൽ പടകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളാണ് ഹൈക്കമാൻഡ് നിരന്തരമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കെ സുധാകരനെ കേരളത്തിൽ കൊണ്ടുവന്ന് കെ പി സി സിയുടെ പ്രസിഡൻ്റാക്കിയത്. ഗ്രൂപ്പില്ലാത്തവർ അന്തരീക്ഷം, ഇക്കോ സിസ്റ്റം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിൽ നൂറ് ശതമാനം അദ്ദേഹം വിജയിച്ചു. രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളുണ്ടായിരുന്നു, അത് ജയിക്കണമെന്നുണ്ടായിരുന്നു. അതിൽ രണ്ടിലും തിളക്കമാർന്ന വിജയം കൈവരിച്ചു. എന്ന് മാത്രമല്ല, കെ രാധാകൃഷ്ണൻ്റെ മണ്ഡലത്തിൽ വമ്പിച്ച തോതിലൊരു മുന്നേറ്റം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം അവർക്കുണ്ടായിരുന്ന ഭൂരിപക്ഷത്തിൽ നിന്ന് ഇരുപത്തി ഏഴായിരം വോട്ടുകൾ ഇരുപത്തി ഏഴായിരം വോട്ടുകൾ പിടിച്ചു മാറ്റി കോൺഗ്രസ്. ഇത് തിളക്കമല്ലെങ്കിൽ പിന്നെന്താ? ഇത്ര തിളക്കമാർന്ന ഒരു കെ പി സി സി പ്രസിഡന്റിനെ അദ്ദേഹം പറഞ്ഞ ഭാഷയിലാണെങ്കിൽ അദ്ദേഹം പോലും അറിയാതെ രായ്ക്ക് രാമാനം എടുത്തു മാറ്റിയിട്ട് പേരറിയാത്ത പേരാവൂരിലെ എം എൽ എയെ കൊണ്ടുവന്നിട്ട് പ്രസിഡന്റ് സ്ഥാനത്ത് അവരോധിച്ചത് എന്തൊരു അട്ടിമറിയാണ്, എന്തൊരു കൊട്ടാര നാടകമാണ്. വാസ്തവത്തിൽ ചിലരൊക്കെ, ചില പത്രപ്രവർത്തകരൊക്കെ സ്ഥാപിത താല്പര്യക്കാരായിട്ടുള്ളവർ സുധാകരൻ എന്തോന്ന്, സുധാകരൻ പോയ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ കെ പി സി സി നേതൃസ്ഥാനത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സിംഹാസനമല്ല, മുൾക്കിരീടമാണ്. എ കെ ആൻ്റണിക്ക് പോലും അത് മുൾക്കിരീടമായിരുന്നു പണ്ട്. അതിനു മുമ്പുള്ള കാര്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അതുപോലെ തന്നെ കെ മുരളീധരനും അത്ര സുഖകരമായിട്ടായിരുന്നില്ല. നമ്മൾ കണ്ടതാണല്ലോ രാജ്മോഹൻ ഉണ്ണിത്താനും ഒക്കെ കെ പി സി സി ഭവനായിട്ടുള്ള ഇന്ദിരാഭവൻ്റെ മുമ്പിൽ വന്ന് കളിച്ച നാടകങ്ങളും നാണക്കേടുകളും ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഒക്കെ തേഞ്ഞു മാഞ്ഞാണ് ഇപ്പോൾ കാസർഗോഡ് എം പി ആയിട്ട് അദ്ദേഹം ഇരിക്കുന്നത്. അതൊക്കെ പോട്ടെ, എന്തെല്ലാം അച്ചടക്ക രാഹിത്യങ്ങളുടെ ശൃംഖലകളാണ് അവരൊക്കെ ഭരിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കെ സുധാകരൻ്റെ കാലത്ത് അങ്ങനെ എന്തെങ്കിലും ഒന്നും ഉണ്ടായിട്ടുണ്ടോ? മുറുമുറുപ്പുകൾ സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഇരുത്തേണ്ടവരെ ഇരുത്തേണ്ടടത്ത് അദ്ദേഹത്തിന് ഇരുത്താൻ കഴിഞ്ഞിട്ടുമുണ്ട്. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ രാജിക്ക് രാമാനം. വിജയകരമായിട്ട് ആ നട ഇത് ചെയ്തു വന്ന ഒരാൾ പുറത്തായി.
ഇപ്പം ഹൈ
ഇവിടെ ഒരു കാര്യം കൂടെ ഇതിനോട് ചേർത്ത്, പ്രതിപക്ഷ നേതാവെന്നും പറഞ്ഞ ഒരാളിനെ വെച്ചിട്ടുണ്ട്. ടിപ്പനായിട്ടുള്ള ഉടുപ്പ് ഇട്ട് ടിപ്പനായിട്ട് അലക്കി തേച്ച മുണ്ടും ഉടുപ്പും ഇട്ടുകൊണ്ട്, അത് കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, കാറ് തെക്കുവടക്ക് നടക്കുക എന്നല്ലാതെ എന്ത് പ്രതിപക്ഷ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ മാറ്റട്ടെ. കെ സി ഏബ്രഹാമിനെ പോലുള്ളവരെയൊക്കെ, അഴിമതിയുടെ രാജാക്കന്മാരെയൊക്കെ അഴിമതിയിൽ നിന്ന് അവരെ പിന്നെ ജ്ഞാനസ്നാനം ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്ന, മാമോദിസ മുക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടം സ്വന്തം മകൾ അഴിമതിയുടെ ഭാഗമായിട്ട് അതിനെതിരെ നടപടിയെടുക്കുന്നില്ലെന്ന് മാത്രമല്ല, സ്വയം താൻ കൂടി അതിൻ്റെ ഭാഗമായിട്ടും ആ അഴിമതിയുടെ ഘോരാർണവത്തിൽ കിടക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ ഒരു വാക്ക് ശബ്ദിക്കാത്ത, ഫലപ്രദമായിട്ടുള്ള ഒരു പ്രകടനമോ പ്രതിഷേധമോ നടത്താത്ത ഈ പ്രതിപക്ഷ നേതാവിനെ പിന്നെ എന്തിനാ വെച്ചുകൊണ്ടിരിക്കുന്ന കളിപ്പാട്ടം പോലെ? അവിടെ എന്താ മാറ്റം ഉണ്ടാവാത്തത്? പിന്നെ അവിടെ U D F convener U D F കൺവീനർക്ക് വലിയ റോളൊന്നും ചെയ്യാനില്ല ഇപ്പോൾ ഈ വന്ന കാലത്ത്. മുസ്ലിം ലീഗ് തീരുമാനിക്കും, അതുപോലെ യു ഡി എഫ് അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. അവിടെ പിടിച്ച് അടൂർ പ്രകാശിനെ എടുത്തു വെച്ചുകൊണ്ട് എന്താ, അദ്ദേഹം കഴിവുള്ള നേതാവ് തന്നെയാണ്, അവിടെ പിടിച്ചു വെച്ചതുകൊണ്ട് എന്താ പ്രയോജനം? എന്ത് മാറ്റമാണ് നിങ്ങൾ വരുത്തിയിരിക്കുന്നത്? ഇത് നിങ്ങൾ മത്സരക്ഷമമായിട്ട് കോമ്പിറ്റൻ്റായിട്ടൊരു മത്സര പരീക്ഷയെ നേരിടാൻ പോവുക. അന്നേരം പിടിച്ച് ഈ മാറ്റങ്ങൾ വരുത്തേണ്ട കാര്യമുണ്ടായിരുന്നു. അതിൻ്റെ ആ സ്മൂത്തായിട്ടുള്ള സഞ്ചാരം മുഴുവൻ ഇല്ലാതായി. ഇനി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ശേഷിയില്ലാതെ തമ്മിലടിക്കുന്ന ഒരു കൂട്ടമായിട്ട് ഇപ്പോൾ കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് കെ സുധാകരനിലൂടെ വന്നത്. ഉം.
വെറും വാക്കാണ് പറയുന്നത്. അദ്ദേഹം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോട്ടെ, ഞങ്ങളത് ഇപ്പോൾ അത് അതിനെപ്പറ്റി നമുക്ക് കാര്യമായിട്ട് എടുക്കണ്ട എന്ന് വെച്ചാൽ പണിഷ്മെൻറ്റോ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ ഹൈക്കമാൻഡ് കടക്കുന്നില്ല.
ഉം.
പക്ഷെ അതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ എടുക്കാനുള്ളൊരു തീരുമാനം അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയാണ്. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഇപ്പം തെരഞ്ഞെടുപ്പ് വരുന്ന പ്രചാരണങ്ങളൊക്കെ നടത്താനുള്ള ബുദ്ധിമുട്ട് ഈ സംസ്ഥാന നേതൃത്വം, സംസ്ഥാന നേതാക്കൾ തന്നെ ഹൈക്കമാൻഡിനെ അറിയിച്ചതുകൊണ്ട് മാത്രമാണ് ഈ തീരുമാനത്തിലെത്തിയതെന്ന്.
എന്തായാലും വലിയ സന്തോഷമുണ്ട്. കെ സുധാകരൻ്റെ ആരോഗ്യകാര്യത്തിൽ പാർട്ടിക്കും ഹൈക്കമാൻഡിനുമൊക്കെ ഇത്രമാത്രം ബദ്ധ ശ്രദ്ധരാണെന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഇനി എന്താണ് ഈ അസുഖം?
അല്ലെ, എനിക്കും തോന്നിയിട്ടുണ്ട് സാർ. കാരണം ഒരു പാർട്ടി നമ്മൾ നിൽക്കുമ്പോൾ ചില അച്ചടക്കങ്ങൾ പാലിക്കണം.
ആ
അപ്പൊ ചില കാര്യങ്ങൾ ഇദ്ദേഹം ഈ പാർട്ടിക്കകത്ത് അസ്വാരസ്യങ്ങൾ കാണും. ഇപ്പൊ നമ്മൾ പുറമേ ഇരുന്ന് ഇദ്ദേഹം പറഞ്ഞതിനെ പറ്റി പറയുന്നുണ്ടെങ്കിലും പാർട്ടിക്കകത്തുള്ള അസ്വാരസ്യങ്ങൾ, അത് ഏതൊരു സ്ഥാപനത്തിൻ്റെ ആയാലും ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കാണെങ്കിലും അതിനകത്തുള്ള അസ്വാരസ്യങ്ങൾ അതിനകത്ത് തീർക്കേണ്ടിയിരിക്കുന്നു. ഇത് പുറത്ത് പബ്ലിഷ് ആവുമ്പോഴാണ് ഈ പാർട്ടിയെ തരിപ്പണമാക്കാൻ മറ്റുള്ളവർ ശ്രമിക്കുന്നത്. മനസ്സിലാവുന്നോ? അപ്പം അത്തരത്തിലുള്ള ചില അച്ചടക്കങ്ങൾ, അല്ലെങ്കിൽ അത് അത് അദ്ദേഹത്തിന്റെ ഒരു അനാ മാനസികമായിട്ടുള്ള ഒരു അനാരോഗ്യം തന്നെയല്ലേ?
എന്തച്ചടക്കമാണ് അദ്ദേഹം ലംഘിച്ചിട്ടുള്ളത്?
എന്തച്ചടക്കമാണ് കെ
അല്ല, ഇത് ഇപ്പൊ അദ്ദേഹത്തിന് നേരിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞില്ല, അദ്ദേഹത്തിനോട് ഇത് ഇത് ആ
അതിപ്പോഴല്ലേ പറയുന്നത്? കെ പി സി സി പ്രസിഡൻ്റായിരുന്നപ്പോഴാണല്ലോ അദ്ദേഹത്തെ മാറ്റിയത്. ആ പ്രസിഡൻ്റായിരുന്ന കാലയളവിൽ എന്ത് അച്ചടക്ക ലംഘനമാണ് കെ സുധാകരൻ നടത്തിയിട്ടുള്ളത്? ഒരു ഉദാഹരണം പറയാം, ഒന്ന് മതി.
ഇല്ല, അത്തരത്തിലില്ല.
ഇല്ല. അപ്പോൾ പിന്നെ എന്തിനാ മാറ്റിയത്? അതാണ് ചോദ്യം. പിന്നെ ആരോഗ്യ പ്രശ്നം, ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞ് അമേരിക്കയിൽ അദ്ദേഹം ചികിത്സയ്ക്ക് പോയോ? ലണ്ടനിൽ ചികിത്സയ്ക്ക് പോയോ? ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് പോയതായിട്ട് അറിയാം. പിന്നെ ആരോഗ്യമില്ലാത്ത ആരാ ഉള്ളത് കോൺഗ്രസിനകത്ത്? ആൾക്കാരില്ലാത്ത ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തത് പ്രിയങ്ക ഗാന്ധിക്കില്ലേ? പിന്നെന്തിനാ എം പി ആക്കിയത്? ഈ ആരോഗ്യ പ്രശ്നങ്ങൾ പരിശോധിക്കാനുള്ള ഡോക്ടർമാരുടെ സംഘമാണോ കോൺഗ്രസ് എന്ന് പറയുന്നത് വിദഗ്ധ ചികിത്സയ്ക്ക്? നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെ നേരാനുള്ള നേരിടാനുള്ള ശക്തനായിട്ടുള്ള നേതാവാണ്. ഇത് ഞാൻ പറയുന്നതല്ല, വീക്ഷണത്തിൻ്റെ എഡിറ്റർ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്.
അതെ, അത് തീർച്ചയാണ്.
ഇത് കെ സുധാകരൻ ഒറ്റയ്ക്കാണെന്ന് ആരും വിചാരിക്കേണ്ടതില്ല.
അതെ.
കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞതാണ്, വീക്ഷണത്തിൻ്റെ എഡിറ്റർ പറഞ്ഞതാണ്, ഈ കെ സുധാകരൻ എന്ന് പറയുന്നത് പിണറായി വിജയനെ നേരിടാൻ ചങ്കൂറ്റമുള്ള ഒരു നേതാവ് കേരളത്തിലുണ്ടെങ്കിൽ അത് കെ സുധാകരൻ മാത്രമേ ഉള്ളൂ. കെ സു വിജയ് ഇപ്പോൾ പിണറായി വിജയൻ ജൈത്രയാത്ര ചെയ്ത് മൂന്നാമത്തെ മുഖ്യമന്ത്രിയാവാൻ പോവുകയാണ്. അത് തടയണമെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിവുള്ള നേതാവ് വേണം. അത് ഇദ്ദേഹം ലക്ഷണയുക്തനായ നേതാവെന്ന് പറയുന്നത് പിന്നെ ആരാ ഇവളൊക്കെ ചിരിച്ചും കൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്ന വി ഡി സതീശനെ പ്രതിരോധിക്കാൻ പറ്റുമോ പിണറായി വിജയൻ്റെ മുന്നോട്ടുള്ള യാത്ര? രമേശ് ചെന്നിത്തലയ്ക്ക് പറ്റുമോ? ഇനി ആരാ അവശേഷിക്കുന്നത്? തൻ്റെ ഇടത്തോടെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാൻ കഴിവുള്ള ഒരൊറ്റയാളാണ് താനെന്ന് കെ സുധാകരൻ തെളിയിച്ചു. ആ പിണറായി എന്ന് പറയുന്ന ഒരൊറ്റ മനുഷ്യൻ്റെ വ്യക്തിത്വത്തിലാണ് ഈ കോൺ പിന്നെ സി പി എം അധികാരത്തിലേക്ക് വരാൻ പോകുന്നത്. സകല അഴിമതികളെയും മായാജാലം കൊണ്ടെന്ന പോലെ മൂടി വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ധീരോദാത്തനായ തൊഴിലാളി വർഗത്തിൻ്റെ ദത്തുപുത്രനെ ഒരു മൂലയ്ക്കിരുത്തിക്കൊണ്ട് ജൈത്ര പടകമടിച്ചുകൊണ്ട് വരികയാണ് പിണറായി വിജയൻ. പിണറായി മിന്നൽ പിണറായി വരികയാണ്, സംശയമൊന്നുമില്ല. കഴിവുറ്റ നേതാവാണ്, അസാധാരണമായ മെയ്വഴക്കമാണ്. പാർട്ടിക്കാർ പറയുന്നതൊക്കെ കുറേ ശരിയാണ്. അങ്ങനെ ഒരാളിനെ നേരിടാൻ തൻ്റെ അദ്ദേഹത്തിന് അസുഖമില്ലേ? അദ്ദേഹം അമേരിക്കയിൽ പോയി ചികിത്സിച്ചിട്ട് വളരെ ക്ഷീണിതനാണ്. കെ സുധാകരനേക്കാൾ എത്രയോ ക്ഷീണിതനാണ് പിണറായി വിജയൻ. നിങ്ങൾ നോക്കൂ, അതാണ് നേതാവ്, ലീഡർ. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും പിന്നെ ഒരു ഊഴം കൂടി അദ്ദേഹത്തിന് കൊടുത്തിരിക്കുകയാണ്. മനസ്സിലായോ? ഷീ ജിൻ പിങ്ങിനെ പോലെ. അങ്ങനെ ഒരാളിനെ നേരിടാൻ ചുണയുള്ള ഏത് കോൺഗ്രസ്സുകാരനാ? സണ്ണി ജോസഫിന് കഴിയുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇടം ചേർന്ന് സ്തുതിപാഠർ നടത്തുന്നുണ്ട് കെ സുധാകരനെ മാറ്റേണ്ട ഒരു പ്രശ്നവും ആവത്തില്ലെന്ന്. പ്രശ്നവും കെ സുധാകരനാവത്തില്ല, പക്ഷേ കോൺഗ്രസിനാവും. അടുത്ത തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കാണും വല്ല വിദഗ്ധരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരൊക്കെ വന്ന് എന്ത് പറയുക, ഏയ് ഇതൊന്നും കേൾക്കാൻ പോകുന്നില്ല, ഇപ്പം ശരിയായ തീരുമാനമായിരുന്നു. മറ്റെന്തോ താല്പര്യം കൊണ്ട് പറയുന്നതാണെന്ന് ഇതൊക്കെ എങ്ങനെ പറയാൻ പറ്റും? ഒരു ആത്മാർത്ഥതയുള്ള കോൺഗ്രസ്സുകാരന് പറയാൻ പറ്റും. ഒരു വശത്തൂടെ ശശിധരനെ പോലെ പി ചിദംബരത്തിനെ പോലുള്ള ബുദ്ധിജീവികൾ അകത്ത് നിന്ന് പാർട്ടിക്ക് വലിയ തലവേദനയായി തീരുകയാണ്. പാർട്ടിയെ തള്ളിപ്പറയുകയാണ്. മുങ്ങാൻ പോകുന്ന കപ്പലിൽ നിന്ന് പുറത്തേക്ക് ബുദ്ധിയുള്ള എലികൾ ചാടുന്നത് പോലെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു പ്രതിസന്ധിയിലേക്ക്, അലമാലകൾക്കിടയിലേക്ക്, തിരമാലകൾ അടിക്കുന്ന കടലിലേക്ക്, കാറ്റിലും കോളിലും പെട്ട് ഉഴലുന്ന ഒരു കപ്പലിൻ്റെ സ്ഥിതിയിലുള്ള കോൺഗ്രസിനെ നല്ലൊരു കപ്പ കപ്പിത്താന് മാത്രമേ, ഒരു ക്യാപ്റ്റന് മാത്രമേ മുന്നോട്ട് നയിക്കാൻ പറ്റൂ. ആ ക്യാപ്റ്റൻ പ്രതീക്ഷ അർപ്പിച്ചിരുന്നത് കെ സുധാകരൻ. ആ പ്രതീക്ഷയും കൂടി ഇല്ലാതാക്കിയത് വാസ്തവത്തിൽ നമുക്ക് റിസൾട്ട് കാണുമ്പോൾ അറിയാം. ഞാൻ വെല്ലുവിളിക്കുന്നു, ചുണയുണ്ടോ കോൺഗ്രസ്സിന് ഇപ്പോഴത്തെ ഈ മാറ്റം കൊണ്ട് പിണറായി വിജയനെ നേരിട്ട് ജയിക്കാൻ എന്നിപ്പോൾ ചോദിക്കുന്നു. എൻ്റെ ആത്മവിശ്വാസം കോൺഗ്രസ് ജയിക്കും, കോൺഗ്രസ് നല്ലൊരു ഫൈറ്റെങ്കിലും കൊടുക്കുമെന്നുള്ള എൻ്റെ സമസ്ത വിശ്വാസങ്ങളും ഈ കോൺഗ്രസ് ഈ എടുത്ത മണ്ടൻ തീരുമാനം കൊണ്ടില്ലാതായി എന്നുള്ളത് വളരെ സങ്കടത്തോടു കൂടി ഒരു കോൺഗ്രസ്സുകാരനല്ലാത്ത ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ ഞാൻ പറയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.